Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? കൂട്ടുകാരെ, നമുക്കിവിടെ സുഖമാണ് കേട്ടോ. നമ്മൾ എന്നും പറയുന്ന പോലെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും, ഇത് നമ്മൾ ചേന, ഇന്ന് ചേനയാണ് കറി വെക്കാൻ പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി ചേനയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കറി വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളും വന്നോളി, നമ്മളെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടെ കാണാമല്ലോ. വളരെ എളുപ്പത്തിൽ കറി വെക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വന്നോളി. അപ്പോൾ കറിക്ക് ഞാൻ ആദ്യം തേങ്ങ വറുത്ത് വെക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ചേന വേവിക്കാൻ വെക്കുന്നുള്ളൂ. കാരണം ഇത് വറുത്തതൊന്ന് ചൂടാറണ്ടേ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ അതിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇത്രയും വറുത്താൽ മതി. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇടുന്നത് മല്ലി വറുത്ത് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ചൂടാക്കിയിട്ട് എടുക്കാം നമുക്ക്. എന്നിട്ട് ഇത് വന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ അടുപ്പത്ത് തന്നെ ഞാൻ എന്ത് ചെയ്യുക, ചേന വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും മതി. അപ്പോൾ അതാ ചേന വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് വേവട്ടെ. കാരണം നല്ലോണം വെന്തലിഞ്ഞ് പോകണ്ട കേട്ടോ. അതാണ് ഞാൻ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് പിന്നെ ഉടച്ച് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ഉടച്ച് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതും കൂടെ വേണം. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മളെ ചേന നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇതേപോലെ വെന്താൽ മതി കേട്ടോ. ഒരുപാട് വെന്ത് പോയാലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാനിത് തേങ്ങ വറുത്തരച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഒരുപാട് ചാറ് വേണ്ട. ഞാനൊന്നിത് മിക്സി കഴുകിയിട്ട് കൂടെ ഒഴിച്ചു കൊടുക്കുന്ന. വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഉള്ളിയോ തക്കാളിയോ ഒന്നും ചേർത്തിട്ടില്ല. ഇളക്കി കൊടുക്കാം. നമ്മളെ കറി ഇവിടെ ഇനി കൂടുതൽ തിളക്കണ്ട കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചേനക്കറി ഇതാ മക്കളെ, വറുത്തരച്ച ചേനക്കറി നല്ല അടിപൊളിയായിട്ട് വെന്ത് കുറുകിയ ചാറോട് കൂടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം, കമൻ്റ് ഒന്ന് പറയണം കേട്ടോ. നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളെ കമൻ്റാണ് നമ്മളെ വിലപ്പെട്ട എന്താ പറയുക പ്രചോദനം. കണ്ടില്ല, ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചോറ് തിന്നാം കേട്ടോ. നല്ലോണം വെന്ത മൂത്ത ചേനയാണ് കേട്ടോ. എല്ലാവരും ചേന കിട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് പറയണം കേട്ടോ. ഇൻഷാ അല്ലാ നമ്മളെ ചെറിയ ചെറിയ വീഡിയോസാണ് നമ്മൾ ഇടുന്നത്. എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവർക്കും എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.